കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ സുരക്ഷാ കടൽ ഭിത്തി നിർമ്മിച്ച് തീരദേശവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് സി പി എം ഉദുമ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഗതാഗതക്കുരുക്ക് നിത്യസംഭവമായ പാലക്കുന്ന്, കോട്ടിക്കുളം, ഉദുമ എന്നിവിടങ്ങളിൽ റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുക, കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ സുരക്ഷാ കടൽ ഭിത്തി നിർമ്മിക്കുക, കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ കുഴികൾ നികത്തി ഗതാഗത യോഗ്യമാക്കുക, ഉദുമ തുണിമില്ലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി അമിത വൈദ്യുതി ബിൽ ഒഴിവാക്കാൻ സോളാർ പാനൽ സ്ഥാപിക്കുക, പള്ളിക്കര, കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനുകൾ അടിസ്ഥാന സൗകര്യം വികസനപ്പെടുത്തി ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുക, കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനിലെ റിസർവേഷൻ സൗകര്യം പുനഃസ്ഥാപിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയിൽ നെൽകൃഷി മേഖലയെ ഉൾപ്പെടുത്തുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. പാലക്കുന്ന് മീൻ മാർക്കറ്റ് പരിസരം കേന്ദ്രീകരിച്ച് സംഘടിപ്പിച്ച റെഡ് വളണ്ടിയർ മാർച്ചിലും പൊതുപ്രകടനത്തിലും ആയിരങ്ങൾ അണിനിരന്നു. ഉദുമ പി രാഘവൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഉദുമ ടൗണിലെ അവിടെ വന്നും പോയും ഇരിക്കുന്ന ആളുകൾക്ക് ഈ സമ്മേളനം ഇവിടെ നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അസഹ്യമായ ഏതെങ്കിലും പ്രശ്നമുണ്ടായോ? ബഹളമുണ്ടായോ? അടിപിടി ഉണ്ടായോ? എന്തെങ്കിലും രീതിയിലുള്ള അനാവശ്യ പ്രൊജ പ്രവർത്തനങ്ങൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുണ്ടായോ? ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ നിങ്ങൾ എടുത്തു നോക്കൂ. നാട്ടുകാർക്ക് വിഷമമുണ്ടായോ സമ്മേളനം നടക്കുന്നതുകൊണ്ട്? എത്ര സമാധാനപരമായി അച്ചടക്കത്തോടുകൂടി ഒരു കേഡർ പാർട്ടി എന്നുള്ള നിലയിലാണ് ഈ സമ്മേളനങ്ങളെല്ലാം ഒന്നിനൊന്ന് പിറകെ ഈ പാർട്ടി പൂർത്തീകരിച്ചു വരുന്നത്. എന്താ ഇതിന്റെ കാരണം? കോൺഗ്രസിന് നടത്താൻ വേണ്ടി കഴിയോ? വലിയ വായിൽ വർത്താനം പറയുന്നുണ്ടല്ലോ വി ഡി സതീശനും. അര കേഡർ പാർട്ടി എന്ന് പറയുന്ന സെമി കേഡർ പാർട്ടിയാണ്, അത് ഞാൻ ഉണ്ടാക്കുമെന്ന് പറയുന്ന വീരശൂര പരാക്രമിയായ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിനോ പറയാൻ വേണ്ടി പറ്റുമോ അവരുടെ പാർട്ടിക്ക് ബഹളമില്ലാതെ, അടിപിടിയില്ലാതെ, കസേലക്കളിയില്ലാതെ ഇത്തരം സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടി കഴിയുമെന്ന്?
ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ അധ്യക്ഷനായി. നാസർ കോളായി പ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം C H Kunhambu M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Kunhiraman, V K Rajan, V V Rameshan, M Sumathi, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കുഞ്ഞിരാമൻ, കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. അജയൻ പനയാൽ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ സന്തോഷ് സ്വാഗതവും ചന്ദ്രൻ കൊക്കാൽ നന്ദിയും പറഞ്ഞു. മധു മുതിയക്കാലിനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിയെയാണ് സമ്മേളനം തെരഞ്ഞെടുത്തത്. ഇരുപത്തിമൂന്ന് പേരെ ജില്ലാ സമ്മേളന പ്രതിനിധികളായും തെരഞ്ഞെടുത്തു. News bureau, Uduma.